ഹായ് പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ സങ്കീർത്തനം 91:11 നമുക്ക് ധ്യാനിക്കാം. Psalms 91 verse 11. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപരിപാലിക്കുവാൻ അവിടുന്ന് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും. ഐൻസ്റ്റീനോട് ഒരു ഓഫീസർ ചോദിച്ചു, സർ, അങ്ങേക്ക് ഗവേഷണങ്ങളും നിരീക്ഷണങ്ങളും നടത്തുന്നതിന് ഞങ്ങൾ എന്ത് സഹായമാണ് ചെയ്തു തരേണ്ടത്? ഐൻസ്റ്റീൻ സ്വതസിദ്ധമായ രീതിയിൽ പുഞ്ചിരിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ എനിക്ക് വലിയ സഹായം ചെയ്തു തരേണ്ടി വരും. ഓഫീസർ ലക്ഷങ്ങൾ ചെലവ് ചെയ്യുന്ന ഒരു പദ്ധതി മനസ്സിൽ കണക്കുകൂട്ടി ഒരു പേപ്പർ എടുത്ത് എഴുതാൻ തുടങ്ങി. ഇവിടെ ഒരു ബ്ലാക്ക് ബോർഡ് കിട്ടുമോ? ഐൻസ്റ്റീൻ ആദ്യം ചോദിച്ചത് അങ്ങനെയാണ്. ഓഫീസർ, ഒന്നോ എത്രയധികം വേണമെങ്കിലും തരാം. ഐൻസ്റ്റീൻ, ഒന്ന് മതി, പിന്നെ കണക്ക് ചെയ്യാൻ കുറെ ചോക്ക് കഷ്ണങ്ങൾ വേണ്ടി വരും. ഓഫീസർ, അതൊക്കെ നിസ്സാര കാര്യമല്ലേ, പിന്നെ എന്താണ് വേണ്ടതെന്ന് പറയൂ. ഐൻസ്റ്റീൻ, കുറെ പേപ്പർ വേണം, പിന്നെ ഒന്ന് രണ്ട് പെൻസിലും, ആലോചനക്കിടെ ഒരു ചവറ്റുകുട്ടയും തരണം. ഓഫീസർ, അതെന്തിനാണ് സർ? ഐൻസ്റ്റീൻ പറഞ്ഞു, കണക്ക് ചെയ്യുമ്പോൾ തെറ്റിപ്പോവില്ലേ, അത് ചുരുട്ടിക്കൂട്ടിയിടാൻ. തൽക്കാലം ഇത് മതി. വിശ്വപ്രസിദ്ധ ശാസ്ത്രജ്ഞന്റെ ആവശ്യങ്ങൾ കേട്ട് ഓഫീസർ കണ്ണും മിഴിച്ചു നിന്നു. അതെ, മഹാത്മാഗാന്ധി പറയുന്നുണ്ട്, നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ പോലും വ്യക്തിത്വം കളഞ്ഞ് ഒന്നും ചെയ്യരുത്. നമ്മുടെ വഴികളിൽ നമ്മളെ സംരക്ഷിക്കുവാൻ കർത്താവ് തന്റെ ദൂതന്മാരോട് സംസാരിക്കും. ആ ഒരു ബോധ്യം നമ്മുടെ ഹൃദയങ്ങളിൽ എപ്പോഴും ഉണ്ടെങ്കിൽ നമ്മളവരെ സുരക്ഷിതരായിരിക്കും. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായി എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.